ബഹുമാനപ്പെട്ട പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരുമകനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു തരുന്നത് പോലെ, അല്ലാ ഇന്നമദ്ദുനിയാ കഅഹ്ലാമി നായിമി വമാ ഖൈറു ഐശില്ലാ യകൂനു ബിദായിമി. ഈ ഭൗതിക ലോകത്തിന്റെ ഈ ഭൗതിക ലോകത്തിന്റെ ഉപമ ഏതുപോലെയാണെന്നറിയുമോ? ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു തരികയാ, കഅഹ്ലാമി നായിമി, ഒരു ഉറങ്ങിക്കിടക്കുന്ന സുഖനിദ്രയില്ലാണ്ട് പോയ മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യൻ കാണുന്ന സ്വപ്നം പോലെയാ. ഏതെല്ലാം രൂപത്തിലുള്ള മധുരകരമായ സ്വപ്നങ്ങളാണ് പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതെല്ലാം ആസ്വാദനത്തിന്റെ ആഡംബരത്തിന്റെ സ്വപ്നങ്ങളാണ് കാണാൻ കഴിയുക. അള്ളാഹുവിന്റെ ബഹുമാനപ്പെട്ട അലിയാര് തങ്ങൾ പറയുകയാ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നിന്റെ സ്വപ്നമുണ്ടല്ലോ, നീ ഉറക്കത്ത് നിന്നൊന്ന് ഉണർന്നു കഴിയുമ്പോ, നീ ഒന്ന് ഉണർന്നു കഴിയുമ്പോ നിന്റെ സ്വപ്നം അസ്തമിച്ചു പോകുന്നത് പോലെ, നിന്റെ സ്വപ്നത്തിന്റെ ആസ്വാദനങ്ങൾ മുഴുവനും നശിച്ചു പോകുന്നത് പോലെ അള്ളാഹുവിന്റെ ബഹുമാനപ്പെട്ട അലിയാര് തങ്ങൾ പറയുകയാ, ഈ ഭൗതിക ഈ ഭൗതിക ലോകത്തിന്റെ അനുഗ്രഹങ്ങൾ മുഴുവനും നശിച്ചു പോകുന്നതാ, എല്ലാ നാമാവശേഷമാകുന്നതാ. ഏത് സമയത്താണ് സമ്പത്ത് നശിക്കുക? ഏത് സമയത്താണ് തന്റെ എല്ലാ കാര്യങ്ങളും ഇല്ലാതെയായി പോവുക? ഏത് സമയത്താണ് തന്റെ ശരീരത്തിന്റെ ആരോഗ്യം ശോഷിച്ചു പോവുക? തന്റെ ശരീരത്തിന്റെ അവയവങ്ങൾ ശോഷിച്ചു പോവുക? തന്റെ ശരീരത്തിന്റെ അവയവങ്ങൾക്കുള്ള ആ ചലനശേഷി നശിച്ചു പോകുന്നത് ഏത് സമയത്താ? എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് പറയാൻ കഴിയുമോ? നമുക്ക് പറയാൻ കഴിയുമോ? എത്ര ആളുകളുടെ സമ്പത്താണ് നിമിഷങ്ങൾ കൊണ്ട് തന്നെ നശിച്ചു പോകുന്നത്? എത്ര ആളുകളുടെ സമ്പത്താ എന്റെ പ്രിയപ്പെട്ടവരെ ഒരൊറ്റ ദിവസം കൊണ്ട് നാശനഷ്ടത്തിലായി പോകുന്നത്? എത്രയോ ആളുകളാണ് കൈകാലുകൾ ചലിപ്പിക്കാൻ കഴിയാതെ ഇന്നലെ വരെ ആരോഗ്യ ദൃഢഗാത്രനായി കഴിഞ്ഞു പോയിരുന്ന ആളുകള്, ഇന്നലെ വരെ ചങ്കൂറ്റവും ചങ്കുറപ്പുമുണ്ടായിരുന്ന മനുഷ്യര് ഇന്നതാ ഹോസ്പിറ്റൽ വരാന്തകളിൽ കയറിയിറങ്ങുന്ന അവസ്ഥയാ. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നതെന്താ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന് ചിന്തിക്കണേ. ഏത് സമയവും നശിച്ചു പോകുന്നതാ, ഏത് സമയവും നാമാവശേഷമാകുന്നതാ. അങ്ങനെയുള്ള ഈ ഭൂമി ലോകത്തെ വല്ലാതെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, വല്ലാതെ സ്നേഹിച്ചു കഴിഞ്ഞാൽ, വല്ലാതെ പ്രണയിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ സ്വഹാബാക്കളോട് പറഞ്ഞു കൊടുക്കുന്നു, യാ സ്വഹാബാ അല്ലയോ സ്വഹാബ, ഈ ഭൂമി ലോകത്തിലെ ഒരു വെള്ളത്തിലൂടെ ഒരു മനുഷ്യൻ നടന്നു പോയി കഴിഞ്ഞാൽ അവന്റെ കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവന്റെ കാല് നനയാതിരിക്കുമോ സ്വഹാബ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോ സ്വഹാബാക്കൾ ഒന്നടങ്കം മറുപടി പറയുകയാ, ലാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഇല്ല നബിയെ, നനയാതിരിക്കില്ല നബിയെ, അവന്റെ കാല് നനയും നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകര് പറയുകയാണ്, സ്വഹാബത്തെ, കദാലിക സാഹിബുദ്ദുനിയാ ലാ യസ്ലമു മിനസ്സുനൂബ്. ഇതുപോലെയാണ് സ്വഹാബ, തെറ്റുകൾ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, ഈ ഭൂമി ലോകത്തെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന മനുഷ്യരുണ്ടല്ലോ, വല്ലാതെ സ്നേഹിക്കുന്ന ജനങ്ങളുണ്ടല്ലോ, ദുനിയാവിന്റെ ആളുകളുണ്ടല്ലോ, അവര് തെറ്റിൽ നിന്നും പിന്മാറില്ല സ്വഹാബ, തെറ്റിൽ നിന്നും രക്ഷ നേടാൻ അവർക്ക് കഴിയില്ല സ്വഹാബ എന്ന് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സ്വാഭാവികമായി കടന്നു വന്നു പോയേക്കാം. ദുനിയാവിന് വേണ്ടി കഷ്ടപ്പെട്ടാൽ അള്ളാഹുവിന്റെ പ്രവാചകർ പറഞ്ഞതെന്താ? സമ്പത്തിന് വേണ്ടി നെട്ടോട്ടമോടുമ്പോ, സൗഭാഗ്യങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ ഓടി നടക്കുമ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞതെന്താ? അവൻ തെറ്റിലേക്ക് കടന്നു പോകുന്നവനാ. കാരണമെന്തേ എന്റെ പ്രിയപ്പെട്ടവരെ, സമ്പത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്ന മനുഷ്യന് അവിടെ ഹലാലാണോ ഹറാമാണോ എന്നുള്ള ചിന്ത അവന്റെ മനസ്സിന്റെ അകത്തളത്തേക്ക് കടന്നു വരുന്നില്ല. പലിശ വാങ്ങിയിട്ടാണെങ്കിലും സമ്പത്തുണ്ടാക്കണം, മറ്റുള്ളവന്റെ മുതല് അപഹരിച്ചിട്ടാണെങ്കിലും സമ്പത്ത് കൈവശമാക്കണമെന്ന ധാരണയോടെ കഴിഞ്ഞു പോകുന്ന മനുഷ്യ, അള്ളാഹുവിന്റെ പ്രവാചകര് പറഞ്ഞതെന്താ? ഈ ദുനിയാവിനെ നീ വല്ലാതെ ഇഷ്ടപ്പെടരുതേ, ദുനിയാവിന്റെ ആഡംബരങ്ങളിൽ ആകൃഷ്ടനായി പോകരുതേ മനുഷ്യ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, അങ്ങനെ നീ ആഡംബരത്തിൽ ആകൃഷ്ടനായി പോയാ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്യേണ്ടി വരും. ഹരീസുൻ അലദ്ദുനിയാ മുളീഉൻ ലിദീനിഹി വലൈസ ലിമാ ഫീ ബൈതിഹി ബിമുളീഇ. ദുനിയാവിലേക്ക് വല്ലാതെ അത്യാർത്തി കാണിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, ആർത്തി പൂണ്ട മനുഷ്യനുണ്ടല്ലോ, അള്ളാഹുവിന്റെ മഹാന്മാര് പഠിപ്പിക്കുകയാ, അവൻ മുളിയുൽ ലിദീനിഹി, അവന്റെ ദീനിനെ നശിപ്പിച്ച് കളയുന്നവനാ, ദീനിനെ പാഴാക്കി കളയുന്നവനാണ് മുസ്ലിമേ. സമ്പത്ത് കുറഞ്ഞ സമയത്ത്, സൗഭാഗ്യങ്ങൾ കുറഞ്ഞിരുന്ന സമയത്ത് അവൻ അള്ളാഹുവിനെ ഓർക്കുന്നവനായിരുന്നു, അവൻ നമസ്കരിക്കുന്നവനായിരുന്നു, അവൻ സകാത്ത് കൊടുക്കുന്നവനായിരുന്നു, അവൻ പള്ളിയിലേക്ക് കടന്നു വരുന്നവനായിരുന്നു. പാവപ്പെട്ടവരെ കാണുമ്പോൾ പുച്ഛിക്കാതെ അവന്റെ കയ്യിലുള്ളത് കൊടുക്കുമായിരുന്നു. പക്ഷേ അവൻ ഒരുപാട് സമ്പത്ത് കൊടുത്തപ്പോ, അല്ലാഹു തആല ഒരുപാട് സജ്ജീകരണങ്ങൾ സജ്ജമാക്കി കൊടുത്തപ്പോ അവൻ അള്ളാഹുവിനെ വിസ്മരിക്കുന്നവനാ, അള്ളാഹുവിനെ മറക്കുന്നവനാ. പിന്നെ പള്ളിയിലേക്ക് കടന്നു വരില്ല, പിന്നെ സകാത്ത് കൊടുക്കാൻ തയ്യാറാകില്ല, പിന്നെ ഈ ലോകത്തിന്റെ പിന്നാലെ പരക്കം പായുന്നൊരവസ്ഥയായിരിക്കാം അവനിൽ കാണാൻ കഴിയുന്നത്. അങ്ങനെ ദീനിനെ പാഴാക്കുന്നവനാ എന്ന് അള്ളാഹുവിന്റെ മഹാരഥന്മാരായ പണ്ഡിത മഹത്തുക്കൾ പഠിപ്പിക്കുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുനിയാവിലേക്ക് വല്ലാതെ കഷ്ടപ്പാടണ്ട, ദുനിയാവിന് വേണ്ടി വല്ലാതെ കഷ്ടപ്പെടണ്ട, ദുനിയാവിലേക്ക് വല്ലാതെ ആർത്തി പൂണ്ടവനാകണ്ട. അല്ലാഹു തആല കാത്തി രക്ഷിക്കുമാറാകട്ടെ.